SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. KERALA ത്തിലെ സഹകരണ മേഖലയ്ക്ക് കരുത്തു പകർന്നുകൊണ്ട് ഇനി സഹകരണ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലേക്ക്.
KERALA ത്തിലെ സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കൂടുതൽ മൂല്യവർദ്ധിത വസ്തുക്കൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിന് കരാറായി. മന്ത്രി V N Vasavan ന്റെ സാന്നിധ്യത്തിൽ അഞ്ച് സഹകരണ ബാങ്കുകളും കയറ്റുമതി സ്ഥാപന പ്രതിനിധിയുമായാണ് കരാർ ഒപ്പുവച്ചത്. ഇതുപ്രകാരം പന്ത്രണ്ട് ടൺ ഉൽപ്പന്നങ്ങൾ ഇരുപതിന് കൊച്ചിയിൽ നിന്ന് കയറ്റുമതി ചെയ്യും. വാരപ്പെട്ടി, തങ്കമണി, അഞ്ചരക്കണ്ടി, കാക്കൂർ, മാങ്കുളം എന്നിവിടങ്ങളിലെ സഹകരണ ബാങ്കുകളിലെ ഉൽപ്പന്നങ്ങളാണ് കോതമംഗലം ആസ്ഥാനമായ മഠത്തിൽ എക്സ്പോർട്സ് അമേരിക്കയിലേക്ക് എത്തിക്കുന്നത്. നിലവിൽ കോഴിക്കോട് ആസ്ഥാനമായ Malabar District Marketing and Supply സഹകരണ സംഘവും എറണാകുളം വാരപ്പെട്ടി സഹകരണ ബാങ്കും ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. ഇത് വിജയകരമായതോടെയാണ് കൂടുതൽ ബാങ്കുകളുടെ ഉൽപ്പന്നങ്ങൾ അയക്കാൻ തീരുമാനമെടുത്തത്. തങ്കമണി സഹകരണ ബാങ്ക് ഉൽപ്പാദിപ്പിക്കുന്ന സഹ്യ തേയില, അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ തേങ്ങാപ്പാൽ, തേങ്ങാപ്പൊടി, കാക്കൂരിന്റെ ഫ്രോസൺ കപ്പ, വാരപ്പെട്ടിയുടെ മസാല ചേർത്ത കപ്പ, വെളിച്ചെണ്ണ, ചക്കപ്പഴം, മാങ്കുളത്തിന്റെ ഫാഷൻ ഫ്രൂട്ട് എന്നിവയാണ് അടുത്ത ദിവസം കപ്പൽ കയറുക.
സഹകരണ വകുപ്പിന്റെ പുതിയ തീരുമാനം വിദേശികൾക്കും വിദേശ മലയാളികൾക്കും KERALA ത്തിന്റെ തനത് സഹകരണ രുചി ഇനി ആസ്വദിക്കാൻ അവസരമൊരുക്കുകയാണ്.
തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത്, തിരുനെല്ലൂർ പി ഒ, ചേർത്തല. ഒരു Class one special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ number nine one double eight nine five two four two six. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ പത്ത് വരെ, വൈകിട്ട് നാല് മുതൽ എട്ട് വരെ. ഒറ്റപ്പുന്ന ശാഖ number nine one double eight nine five two four two seven. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. എൻ എസ് എസ് കോളേജ് കവല ശാഖ number nine one double eight nine five two four three zero. പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് പത്ത് ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. സ്വർണ്ണവിലയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് അര ശതമാനം അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. പത്ത് ലക്ഷം വരെ സാലറിയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. എസ് എച്ച് ജി കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. Phone nine one double eight nine five nine four six zero. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ. Neethi medical store, phone nine one double eight nine five two four two nine. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്.
സംസ്ഥാനത്തെ സഹകരണ ബാങ്കിംഗ് മേഖല പുതിയ മാനങ്ങളിലേക്ക്. ബാങ്കിങ്ങിന്റെ കേവല പ്ലാറ്റ്ഫോമിനപ്പുറം സഹകരണ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലേക്ക് കയറ്റി അയക്കുന്ന സ്ഥാപനങ്ങൾ കൂടിയായി KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനം മാറാൻ പോവുകയാണ്.
സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത വസ്തുക്കൾ ഒരു കുടക്കീഴിലാക്കുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി V N Vasavan. ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതുമായി ബന്ധപ്പെട്ട് സഹകരണ ബാങ്കുകളും കയറ്റുമതി സ്ഥാപന പ്രതിനിധികളും തമ്മിൽ കരാർ ഒപ്പുവച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. KERALA ത്തിലെ തനത് ഉൽപ്പന്നങ്ങൾക്ക് വിദേശ വിപണി ഉറപ്പാക്കാനാണ് പുതിയ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഇതോടെ കർഷകർക്ക് കൂടുതൽ വരുമാനവും ഉറപ്പിക്കാനാകും. ഗൾഫ്, യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം KERALA ത്തിലെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വിപണിയുണ്ട്. അത് അനുകൂലമാക്കി മാറ്റാനാണ് സഹകരണ വകുപ്പിന്റെ തീരുമാനം. മറ്റു സംസ്ഥാനങ്ങളിൽ സഹകരണ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനും പദ്ധതിയുണ്ട്. ഭക്ഷ്യ സംസ്കരണ വിഭാഗത്തിൽ മുന്നൂറ്റി അറുപതോളം ഉൽപ്പന്നങ്ങൾ KERALA ത്തിലെ സഹകരണ മേഖലയ്ക്ക് സ്വന്തമായുണ്ട്. ഗുണനിലവാരം ഉറപ്പാക്കി കയറ്റുമതി ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. ഉൽപ്പാദകർക്ക് വില ലഭ്യതയും ഉറപ്പാക്കും. വിശ്വസിച്ചു വാങ്ങാവുന്ന ഉൽപ്പന്നങ്ങൾ വിദേശത്തും വിപണി ഉറപ്പാക്കുന്നതോടെ സംഘങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കും.
സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ ഈ പുത്തൻ കാൽവയ്പ് ദേശീയ മാധ്യമങ്ങൾ ചർച്ചയാക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ വളരെ ശ്രദ്ധേയമായ KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനം പുതിയ മാനങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാവി ശോഭനമാണ് എന്ന സന്ദേശമാണ് നമുക്ക് ലഭിക്കുക.